ഹലോ ഗായ്സ്, ഞാനും ഇക്കാക്കായും കൂടെ ഇന്ന് വണ്ടിൻ്റെ ഷീറ്റ് സ്പോഞ്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഇപ്പം ഈ പോകുന്നത് തിരൂർ പോകാനുള്ള ഷോർട്ട് കട്ട് വഴിയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴുള്ള ഒരു ചെറിയ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ചെറിയൊരു പാലം, ഈ പാലം കടന്നിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ. രണ്ട് സൈഡും തെങ്ങുംതോപ്പാണ്. അതിൻ്റെ നടുക്ക് കൂടെ ചെറിയൊരു തോട്. അപ്പോൾ ഈ പാലത്തിൽ കൂടെ നമ്മൾ പോകുമ്പോൾ നടന്നു പോകാനാണെങ്കിൽ നമുക്ക് ഒരാൾക്ക് പോകാൻ പറ്റുള്ളൂ. അതുപോലെ ബൈക്കിലാണെങ്കിൽ രണ്ടുപേർ കൂടെ ഉണ്ടെങ്കിൽ ഒരാൾ ഇറങ്ങിയിട്ട് ബൈക്കിൽ മാത്രം പോവുക. കാരണം ഈ പാലത്തിനധികം വില കുറവാണ്. പാലത്തിൻ്റെ അടിയിൽ നമ്മുടെ തെങ്ങിൻ്റെ തന്നെ തടിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ വിലക്കുറവായതുകൊണ്ട് നമ്മൾ ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തുള്ളൂ. അപ്പോൾ നല്ല രസമാണ് ഇവിടെ കാണാൻ. അതുപോലെ നമ്മുടെ ബൈക്കിൻ്റെ സാധനങ്ങളും നമ്മൾ ട്രാവൽ ചെയ്യാൻ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് താമസിയാതെ ചെയ്യുന്നതാണ്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തിരൂർ റോട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കടയുടെ അടുത്ത് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വണ്ടിയുടെ സീറ്റ് ഊരി നമുക്ക് മുകളിൽ കൊണ്ട് കൊടുക്കണം. കാരണം ഈ ഷോപ്പ് വരുന്നത് കടയുടെ മുകളിലാണ്, അതായത് രണ്ടാം നിലയിൽ. സീറ്റ് റെഡിയാക്കാൻ ഞങ്ങൾ കുറേ അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ച അവസാനം ഞങ്ങൾ കണ്ടെത്തിയൊരു കടയാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തു തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ സീറ്റ് ഊരിക്കൊണ്ട് നമുക്കിനി മുകളിൽ കൊണ്ട് കൊടുക്കാം.
ഗായ്സ്, അപ്പോൾ ഇക്കാക്ക ഷീറ്റെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ ഈ കടയ്ക്ക് വന്നായിരുന്നു. അപ്പോൾ കടയിലത്തെ ഓണർ പറഞ്ഞ് ഇത്തിരി തിരക്കുണ്ടെന്ന്, അടുത്ത ദിവസം വരാനാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കടയിലെത്തി. അപ്പോൾ കടയിൽ ചെറിയൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ചേട്ടായിയാണ് നമ്മൾ ഈ ഷീറ്റ് ശരിയാക്കാൻ വേണ്ടി പോകുന്നത്.
സീറ്റിൻ്റെ ഓപ്പറേഷൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സീറ്റിൻ്റെ അടിയിൽ കുറേ സ്റ്റാപ്ലർ പിന്നുകളുണ്ട്. അതായത് റെക്സിൻ വെച്ച് അടിച്ചേക്കുന്ന സ്റ്റാപ്ലർ പിന്ന്. ആ പിന്നെല്ലാം ഊരിയെടുത്തിട്ട് നമ്മുടെ റെക്സിൻ പുറത്തേക്ക് മാറ്റിയെടുക്കും. കാരണം നമുക്കിതിൽ പുതിയ റെക്സിനെ ഇനി വെക്കാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ സ്പോഞ്ച് വെച്ചിട്ടാണ്, രണ്ടിഞ്ചിൻ്റെ ഫോമുണ്ട്, ആ ഫോം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് വെക്കണമെങ്കിൽ നമുക്ക് ഈ ഇതിങ്ങനെ അഴിച്ചെടുക്കണം. സീറ്റുമേൽ വെക്കാനുള്ള സ്പോഞ്ചിൽ ഗം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എക്സ്പൾസിൻ്റെ സീറ്റായതുകൊണ്ട് ഫ്രണ്ട് ഭാഗം കുറച്ച് താന്നിട്ടാണ് ഇരിക്കുന്നത്. ഒരിഞ്ചിൻ്റെ രണ്ട് ഫോം നമുക്ക് ഫ്രണ്ടിൽ വെച്ച് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഹൈറ്റ് കൂട്ടാൻ സാധിക്കുകയുള്ളൂ.
ഷീറ്റ് ഇങ്ങനെ ചെയ്യുന്നത് കുറച്ചും കൂടി കംഫർട്ട് കിട്ടാൻ വേണ്ടിയാണ്. ലോങ് ട്രിപ്പ് ആയതുകൊണ്ടാണ് ഷീറ്റ് അടിപൊളിയായിട്ട് ചെയ്യുന്നത്. ഷീറ്റ് കുറച്ചും കൂടി കംഫർട്ടാക്കാൻ എന്തെങ്കിലും വഴികളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ.
ഫ്രണ്ടിൽ വെക്കാനുള്ള ഒരിഞ്ചിൻ്റെ ഫോം ഏകദേശമൊക്കെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അളവും കൂടെ എടുത്ത് നോക്കുകയാണ്. അളവെടുത്ത ഫോം കട്ട് ചെയ്തിട്ട് ആ പീസ് വെച്ചിട്ടുള്ള ഫൈനൽ റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ആളത് നല്ല രീതിയിൽ വെച്ച് നോക്കി ക്ലിയർ ചെയ്യുന്നുണ്ട്. സൈഡിൽ കുറച്ചും കൂടെ ഫോം തള്ളിയിരിപ്പുണ്ട് നമ്മളെ സീറ്റിൽ വെച്ച് കഴിയുമ്പോൾ. അപ്പോൾ അത് രണ്ട് സൈഡും വെട്ടി ക്ലിയർ ആക്കുകയാണ്. ഫ്രണ്ടിൽ വെക്കുന്ന ഫോമിൽ ഗമ്മ് അവർ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ സീറ്റിൻ്റെ ഫ്രണ്ടിലും അവർ ഗം അപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം ഈ സ്പോഞ്ച് നമുക്ക് അതിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ സാധനം ഒട്ടിയിരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത ഫോം, നമ്മുടെ പുറകിലെ സീറ്റും ഫ്രണ്ടിലെ സീറ്റും ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഫോമാണിത്. അപ്പോൾ ഇതവർ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൽ ഗം ചെയ്തിട്ട് അതും നമ്മുടെ സീറ്റിൽ മൊത്തത്തിൽ വെക്കുന്നതാണ് ഈ കാണുന്നത്.
ഫൈനലി നമ്മുടെ ഫോം സീറ്റിൽ രണ്ട് സൈഡും ഒരേപോലെ വെച്ചിട്ട് രണ്ട് സൈഡും ഒട്ടിച്ചു. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഈ ആ വലിയ നമ്മൾ വെച്ച വലിയ ഫോം ഉണ്ടല്ലോ, ആ ഫോമിൽ മിച്ചം വന്ന ഭാഗമാണ് ഇപ്പോൾ ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നാല് ഭാഗവും അവർ നല്ല ക്ലിയറായിട്ട് കട്ട് ചെയ്തു. അടുത്തതായിട്ട് നമ്മുടെ സീറ്റിലിടാനുള്ള റെക്സിൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റെക്സിന് പല നിറത്തിലുണ്ട്. അപ്പോൾ ഞങ്ങളെ വണ്ടിക്ക് മാച്ചായത് ബ്ലാക്കാണ്. അപ്പോൾ ഞങ്ങൾ ബ്ലാക്ക് സെലക്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്ത റെക്സിന് സീറ്റിൽ സെറ്റ് ചെയ്യുകയാണ്.
പിന്നെല്ലാം അടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. നല്ല ഭംഗിയിൽ തന്നെ ആളത് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഷോപ്പിൻ്റെ പേരും ഡീറ്റെയിൽസും. ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെയ്യാവുന്നതാണ്. ബില്ലെല്ലാം പിടിച്ചുകൊണ്ട് ഒരാൾ നിൽപ്പുണ്ട്. നമുക്ക് ബില്ല് എമൗണ്ട് അതിൽ കറക്റ്റ് കാണിച്ചു തരാം. അതുകൊണ്ടോ, ഇതാണ് നമ്മൾ സീറ്റ് ചെയ്തിട്ടുള്ള ഫൈനൽ റിസൾട്ട്. സീറ്റ് ഇങ്ങനെ ചെയ്തത് ഉമ്മുക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആളുടെ മുഖത്തുനിന്നുള്ള സന്തോഷം കണ്ടാൽ നിങ്ങൾക്കറിയാം. കുറച്ച് നേരമായിട്ട് അതിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കുഴപ്പമോ തകരാറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. അങ്ങനെ നമ്മൾ കൊടുത്തതിൻ്റെ ബാലൻസ് പൈസയായിട്ട് കൊണ്ട് തന്നതാണ്. വണ്ടിയുടെ അടുത്തേക്ക് നമുക്ക് പോവാം. എന്നിട്ട് നമ്മുടെ സീറ്റ് നമുക്ക് വെച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്നറിയാലോ.
കുറച്ച് മുമ്പേ പറിച്ചു കൊണ്ടുപോയ സീറ്റ് ഇക്കാക്ക ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വെച്ച് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ റിസൾട്ട്. വർക്ക് എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തണം. എന്നാൽ മാത്രമേ ഞങ്ങളുടെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് എത്രയും വേഗം കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതാണ്.